നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. NILAMBUR ഇൽ ലീഗിന്റെ പിന്തുണ പി വി അൻവറിനോ? മുസ്ലിം ലീഗ് നേതാക്കൾ ഇക്കാര്യത്തിൽ ഉറപ്പ് നൽകിയതായാണ് മനസ്സിലാക്കുന്നത്. അൻവറിനെ കോൺഗ്രസ് പിണക്കിയ രീതി ശരിയായില്ലെന്ന് ലീഗ് നേതാക്കൾ രാഹുൽ ഗാന്ധിയെ അറിയിച്ചു. അൻവർ ജയിച്ചാൽ ലീഗിൽ ചേരുമെന്നാണ് ധാരണ. ലീഗിന് മലപ്പുറത്ത് എക്കാലവും പാരയായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ജയിക്കേണ്ടതില്ലെന്നാണ് ലീഗിന്റെ തീരുമാനം. NILAMBUR പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനെ വാട്ടർലൂ ആകും. സതീശൻ അൻവർ വിഷയത്തിൽ പ്രതികരിച്ചത് ശരിയായ രീതിയിലല്ലെന്ന് ലീഗ് നേതാക്കൾ രാഹുൽ ഗാന്ധിയെ അറിയിച്ചു. സതീശന്റെ പ്രതികരണ രീതി ചർച്ചയായതോടെ കാര്യങ്ങളെല്ലാം സതീശിനെതിരായി മാറിയിരിക്കുകയാണ്. ലീഗിന്റെ പിന്തുണ ഉറപ്പാക്കിയ ശേഷമാണ് പി വി അൻവർ മുഖ്യമന്ത്രിയുടെ മരുമകനെതിരെ തുറന്നടിച്ചത്. നവകേരള സദസ്സിന്റെ പേരിൽ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കരാറുകാരോട് പണം വാങ്ങിയതായി പി വി അൻവർ പറഞ്ഞു. റിയാസും പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളും കരാറുകാരോട് പണം ആവശ്യപ്പെടുന്നതിന്റെ ഓഡിയോ വീഡിയോ തെളിവുകളുണ്ടെന്നും അൻവർ അവകാശപ്പെടുന്നു. തനിക്കെതിരെ വ്യക്തിഹത്യ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടേത് സമുദായങ്ങളെ യൂസ് ആൻഡ് ത്രോ രീതിയിൽ ഉപയോഗിക്കുന്ന രീതിയാണെന്നും ഇത് യഥാർത്ഥ വഞ്ചനയെന്ന് പി വി അൻവർ പറഞ്ഞു. വ്യക്തിഹത്യ നടത്തുന്നതിൽ പിന്നിൽ പ്രവർത്തിക്കുന്നത് വി ഡി സതീശനായാലും മുഹമ്മദ് റിയാസ് ആയാലും ആര്യാടൻ ഷൗക്കത്തായാലും തലയിൽ മുണ്ടിട്ട് NILAMBUR ഇൽ നിന്ന് ഓടിയൊളിക്കേണ്ട ഗതികേടുണ്ടാകും. ഇതൊരു മുന്നറിയിപ്പായി പറയുകയാണ്. ഒരു പരിധി കഴിഞ്ഞാൽ പ്രതിരോധിക്കേണ്ടി വരും. നവകേരള സദസ്സിന് പിരിവിട്ടാണ് പൈസ കണ്ടെത്തിയത്. എനിക്ക് അൻപത് ലക്ഷം കടം വന്നു. നിയോജക മണ്ഡലം കമ്മിറ്റികൾക്കായിരുന്നു പണപ്പിരിവിന്റെ ചുമതല. കരാറുകാരിൽ നിന്ന് റിയാസ് നേരിട്ട് പണം പിരിച്ചു. ബലമായാണ് പണം പിരിച്ചത്. എന്നെ വ്യക്തിഹത്യ നടത്തിയാൽ അതേ രീതിയിൽ തിരിച്ചടിക്കും. തെളിവുകൾ പുറത്തുവിടുമെന്നും അൻവർ പറഞ്ഞു. NILAMBUR ഇൽ ശക്തമായ മത്സരമാണ് നടക്കുന്നതെന്നാണ് പി വി അൻവർ വ്യക്തമാക്കുന്നത്. താൻ ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും അൻവറിന്റെ കരുത്ത് ജനങ്ങളാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ഇരുമുന്നണികളെയും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തും. ഭൂരിപക്ഷം ഇപ്പോൾ പ്രവചിക്കാൻ സാധിക്കില്ല. തന്റെ മത്സരം ആരെയാണ് ബാധിക്കുകയെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. ഇരുമുന്നണികളിലെയും വോട്ടർമാർ തനിക്കൊപ്പം ഉണ്ടാകുമെന്നും അൻവർ പറഞ്ഞു. വഞ്ചകൻ എന്ന മുഖ്യമന്ത്രിയുടെ വിളിക്ക് കൃത്യമായി മറുപടി നൽകും. ജനം വഞ്ചകരെ തോൽപ്പിക്കും. ഇത്തവണ മത്സരം ജനങ്ങൾക്ക് ഗുണമാകുമെന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു. പി വി അൻവറിനെ ചൊല്ലി യു ഡി എഫിലുണ്ടായ ഭിന്നത തുടരുകയാണ്. അൻവറിനെ അനുനയിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശ്രമിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം ലീഗ് യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. അൻവറിനെ ഒപ്പം നിർത്താൻ ലീഗ് തുടക്കം മുതലേ ശ്രമിച്ചെന്ന് പറഞ്ഞ് വള്ളിക്കുന്ന് എം എൽ എയും ലീഗ് നേതാവായ അബ്ദുൾ ഹമീദ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ സ്വീകരിച്ച സമീപനത്തിൽ അതൃപ്തി പരസ്യമാവുകയും ചെയ്തിരുന്നു. അൻവറിന് ഇനിയും സമയമുണ്ടെന്നായിരുന്നു അബ്ദുൾ ഹമീദ് രാവിലെ പറഞ്ഞത്. എന്നാൽ വൈകിട്ടോടെ യു ടേൺ അടിച്ച അദ്ദേഹം എല്ലാ വാതിലുകളും അടഞ്ഞെന്ന് വ്യക്തമാക്കി. യു ഡി എഫ് നേതൃത്വത്തിൽ നിന്നുള്ള സമ്മർദ്ദമാണ് ഇത്തരത്തിലൊരു നിലപാട് മാറ്റത്തിന് പിന്നിലെന്നാണ് വിവരം. എന്നാൽ ലീഗ് പിന്നണിയിൽ അൻവറിന് വേണ്ടി പ്രവർത്തിക്കുമെന്നാണ് വിവരം. അൻവറിന്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ യു ഡി എഫ് ഇടപെടണമെന്ന് ലീഗ് നേതാക്കൾ ആവശ്യപ്പെട്ടെങ്കിലും നടന്നില്ല.
NILAMBUR ഇൽ ജയിക്കൽ ലീഗിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, യു ഡി എഫിന്റെ രാഷ്ട്രീയം തന്നെയാണ് അൻവറിന്റെയും രാഷ്ട്രീയം. അൻവറിനെ കൂടെ നിർത്തി മുന്നോട്ട് പോകണമെന്നാണ് ലീഗ് ആഗ്രഹിച്ചിരുന്നത്. അതിനായി ശ്രമിക്കുകയും ചെയ്തു. അൻവർ ഇപ്പോഴും ഒരു അടഞ്ഞ അധ്യായമല്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാലും പിൻവലിക്കാൻ സമയമുണ്ട്. യു ഡി എഫ് നേതൃത്വം പുതിയ സാഹചര്യം മനസ്സിലാക്കി അതിന് മുൻകൈയെടുക്കും. ലീഗിന് വർദ്ധിത സ്വാധീനമുള്ള ജില്ലയാണ് മലപ്പുറം. അൻവർ രാജി കൊടുത്ത ഉടൻ തന്നെ ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറായ പാർട്ടിയാണ് ലീഗ്. അൻവറിനെ കൂടെ കൂട്ടാൻ പാണക്കാട് സയ്യിദ് സാദിഖലി തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും വലിയ സമയം ചെലവഴിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത് തന്നെ അൻവറാണ്. അൻവർ ഇപ്പോഴും പിണറായിക്കെതിരായ യുദ്ധമുഖത്തുണ്ട്. അൻവർ ന്യായമായ എന്താവശ്യം ഉന്നയിച്ചാലും പരിഗണിക്കും. ഇതായിരുന്നു അബ്ദുൾ ഹമീദ് രാവിലെ പറഞ്ഞത്. എന്നാൽ പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെ പരസ്യ പ്രതികരണങ്ങൾ വിലക്കി. അൻവറിന് മുന്നിൽ എല്ലാ വാതിലുകളും അടഞ്ഞു. രാവിലെ പറഞ്ഞത് അങ്ങനെയല്ല, വാതിൽ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും. അൻവർ തന്നെ തീരുമാനിച്ചതാണ് വേണ്ടത്. അദ്ദേഹത്തെ ഉള്ളിൽ കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തി. അദ്ദേഹം വഴങ്ങുന്നില്ലെങ്കിൽ പിന്നെ എന്താണ്? യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. അതിൽ അൻവർ ഒരു ഘടകമല്ലെന്നും അബ്ദുൾ ഹമീദ് വൈകിട്ടോടെ പറഞ്ഞത് ഇതാണ്. ഇനിയാണ് കളി കാണാനിരിക്കുന്നത്. പാണക്കാട് തങ്ങളെ സതീശൻ അപമാനിച്ചെന്ന വിശ്വാസത്തിലാണ് ലീഗ് നേതൃത്വം. കാരണം പാണക്കാട് തങ്ങൾ മലപ്പുറം ജില്ലയിൽ ഒരു തീരുമാനമെടുത്താൽ അത് നടപ്പിലാക്കാനുള്ള ധാർമ്മികത ബാധ്യത യു ഡി എഫ് നേതൃത്വത്തിനുണ്ട്. ഉമ്മൻചാണ്ടിയും കെ എം മാണിയും യു ഡി എഫിന്റെ അവിഭാജ്യ ഘടകമായിരുന്ന കാലത്ത് ഇതായിരുന്നു പതിവ്. ചെന്നിത്തലയും പാണക്കാട് തങ്ങൾക്ക് സമാദരണീയനായ സ്ഥാനമാണ് നൽകുന്നത്. NILAMBUR ഇലെ സ്ഥാനാർത്ഥിത്വം സതീശൻ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തു. NILAMBUR കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റല്ല, ഇടതുമുന്നണിയുടെ സീറ്റാണ്. അവിടെ പി വി അൻവർ ജയിച്ചത് ഇടതുമുന്നണി സ്ഥാനാർത്ഥി ആയതുകൊണ്ടല്ല, സ്ഥാനാർത്ഥി അൻവർ ആയതുകൊണ്ടാണ്. അതാണ് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം. അൻവറിന് NILAMBUR ഇന്റെ മുക്കും മൂലയും അറിയാം. എല്ലാ കുടുംബങ്ങൾക്കും അൻവറിന്റെ സഹായം എത്തിയിട്ടുണ്ട്. അതാണ് അൻവറിന് നേട്ടമാകാൻ പോകുന്നത്. അൻവറിന്റെ ലക്ഷ്യം പിണറായിയുടെ അവസാനം മാത്രമാണ്. കേരളത്തിൽ ബി ജെ പിക്ക് സാധ്യതയില്ലെന്ന് മനസ്സിലാക്കിയാണ് ബി ജെ പിയുമായി അടുത്തുകൊണ്ടിരിക്കുന്ന മമതാ ബാനർജിയുമായി അൻവർ കൈകോർത്തത്. വിവിധ കേസുകളിൽ സംശയനിഴലിലുള്ള അൻവറിനെ സംബന്ധിച്ചിടത്തോളം സ്വയം സംരക്ഷിക്കുക മാത്രമല്ല, പിണറായി ഇല്ലാതാക്കുക വേണം. അതിന് കേന്ദ്ര സർക്കാരിന്റെ സഹായം വേണം. ഒപ്പം യു ഡി എഫ് നേതാക്കളെ ഒപ്പം നിർത്തുകയും വേണം. പിണറായി ഇല്ലാതാക്കാൻ ഏത് ചെകുത്താനുമായി കൈകോർക്കാനാണ് അൻവർ താല്പര്യപ്പെടുന്നത്. വനം നിയമ ഭേദഗതിക്കെതിരെ സമരം ചെയ്തതിന്റെ പേരിലാണ് താൻ ജയിലിലായതെന്നും മറ്റും പറഞ്ഞുകൊണ്ടാണ് അൻവർ എം എൽ എ സ്ഥാനം രാജിവെച്ചത്. ഇനി പിണറായി ഇല്ലാതാക്കുക, അത് മാത്രമാണ് അൻവറിന്റെ ലക്ഷ്യം. പി വി അൻവറിന് തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തതായി വിവരമുണ്ട്. ഇക്കാര്യം തൃണമൂൽ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയുടെ ഓഫീസ് കേരളത്തിലെ നേതാക്കളെ അറിയിച്ചു. അൻവർ മുന്നോട്ട് വെച്ച ഉപാധിയാണോ രാജ്യസഭാ സീറ്റ് എന്ന ചോദ്യത്തോട് പ്രതികരിക്കാൻ നേതാക്കൾ തയ്യാറായില്ല. ഔദ്യോഗികമായി കൂടുതൽ കാര്യങ്ങൾ പറയാനാകില്ലെന്നും പരിമിതികളുണ്ടെന്നുമായിരുന്നു മറുപടി. ബംഗാളിൽ ആകെയുള്ള പതിനാറ് രാജ്യസഭാ സീറ്റുകളിൽ അഞ്ചെണ്ണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒഴിവ് വരും. നിലവിൽ പന്ത്രണ്ട് സീറ്റുകൾ തൃണമൂലിന്റെ കൈവശമാണുള്ളത്. അൻവറിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ പുതിയ കമ്മിറ്റി നിലവിൽ വരുമെന്നും ദേശീയ നേതൃത്വം അറിയിച്ചു. മമതാ ബാനർജിയുടെ പിന്തുണ അൻവർ നേടിയിട്ടുണ്ടെന്നാണ് അൻവർ പറഞ്ഞത്. പാർട്ടിയിൽ ചേരാനുള്ള ചർച്ചകൾക്കിടെ അൻവർ മുന്നോട്ട് വെച്ച ഉപാധിയായിരുന്നു രാജ്യസഭാ സീറ്റ്. കേരളത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുക്കാമെന്നും പകരമായി തനിക്ക് രാജ്യസഭാ സീറ്റ് നൽകണമെന്നുമാണ് അൻവർ പറഞ്ഞത്.
തൃണമൂൽ കോൺഗ്രസുമായി ചർച്ച നടത്തുന്നതിന് മുന്നേ എസ് പി നേതാക്കളുമായി സംസാരിച്ച അൻവർ ആ കൂടിക്കാഴ്ചയിലും രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. എല്ലാറ്റിലും ഉദ്ദേശം ഒന്നേയുള്ളൂ, അത് പിണറായിയാണ്. എം എൽ എ സ്ഥാനം രാജിവെച്ച് അൻവറിനോട് ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തൃണമൂൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതാണിപ്പോൾ സംഭവിച്ചത്. തോറ്റാൽ കൈവിടില്ലെന്നും ഉറപ്പു നൽകി. വിജയിച്ചാൽ എം എൽ എ ആയി നിയമസഭയിൽ തുടരാം, അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് വിടാമെന്നാണ് അൻവറിന്റെ ഉപാധിയോടുള്ള നിലപാട്. ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഇടഞ്ഞു നിൽക്കുന്ന തൃണമൂലിനെ ഘടകകക്ഷിയാക്കുന്നതിൽ യു ഡി എഫിൽ എതിർപ്പുണ്ട്. എന്നാൽ അൻവർ ലീഗിലെത്തിയാൽ കോൺഗ്രസിന് ഒന്നും ചെയ്യാനാവില്ല. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ലീഗിന്റെ കൂടി പിന്തുണയോടെയാണ് അൻവർ ജയിച്ചത്. മുമ്പ് പാറശാല നിയോജക മണ്ഡലത്തിൽ സംഭവിച്ചതിന് സമാനമാണ് NILAMBUR ഇലെ അവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കോൺഗ്രസ് സുന്ദരൻ നാടാർക്ക് സീറ്റ് നിഷേധിച്ചു. എം ആർ രഘുചന്ദ്രബാലിനെ മത്സരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. ഡബ്ല്യു ആർ ഹീബയായിരുന്നു സി പി എം സ്ഥാനാർത്ഥി. കോൺഗ്രസുമായി കൊമ്പുകോർത്ത സുന്ദരൻ നാടാർ സ്വതന്ത്രനായി മത്സരിച്ചു. അദ്ദേഹം വിജയിച്ചു. സുന്ദരൻ നാടാർ പിന്നീട് കോൺഗ്രസിൽ തിരിച്ചെത്തി. ഇതാണ് NILAMBUR ഉം നടക്കാൻ പോകുന്നത്. തൃണമൂൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അൻവർ NILAMBUR ഇനെ കൊണ്ടുപോകും. അതിന് ലീഗിന്റെ സഹായമുണ്ടെങ്കിൽ നിഷ്പ്രയാസം കഴിയാവുന്നതേയുള്ളൂ. കാരണം ബി ജെ പി ബന്ധം ആരോപിച്ച് D G P M R Ajith കുമാറിനെതിരെ അൻവർ നടത്തിയ പ്രത്യക്ഷ സമരമാണ് ഇടതുപക്ഷത്തിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയത്. അനധികൃത സ്വത്ത് സമ്പാദന ആരോപണത്തിൽ A D G P M R Ajith കുമാറിനെതിരെ തെളിവില്ലെന്ന് വിജിലൻസ് ഡയറക്ടർ അന്തിമ റിപ്പോർട്ട് സർക്കാരിന് നൽകി. വീട് നിർമ്മാണം, ഫ്ളാറ്റ് വാങ്ങൽ, സ്വർണ്ണക്കടത്ത് എന്നിവയിൽ അജിത് കുമാർ അഴിമതി നടത്തിയിട്ടില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയത്. കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന് മലപ്പുറം എസ് പി സുജിത് ദാസ് ഒത്താശ ചെയ്തെന്നും ഇതിന്റെ വിഹിതം അജിത് കുമാറിന് ലഭിച്ചെന്നുമായിരുന്നു അൻവറിന്റെ പ്രധാന ആരോപണം. എന്നാൽ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും കണ്ടെത്തി. കവടിയാറിലെ ആഡംബര വീട് പണിതതിൽ ക്രമക്കേട് എന്നതായിരുന്നു രണ്ടാമത്തെ ആരോപണം. എന്നാൽ ആരോപണത്തിൽ ഉന്നയിച്ചത് പകുതിയിൽ താഴെ വിസ്തീർണത്തിലാണ് വീട് നിർമ്മാണമെന്ന് തെളിഞ്ഞു. വീട് നിർമ്മാണത്തിനായി എസ് ബി ഐയിൽ നിന്ന് ഒന്നര കോടി വായ്പ എടുത്തിട്ടുണ്ടെന്നും കണ്ടെത്തി. കുറവൻകോണത്ത് ഫ്ളാറ്റ് വാങ്ങി പത്ത് ദിവസത്തിനുള്ളിൽ ഇരട്ടി വിലയ്ക്ക് മറിച്ചു വിറ്റു എന്നായിരുന്നു മറ്റൊരു ആരോപണം. സ്വാഭാവികമായി വില വർധനയാണെന്നും വിൽപ്പനയിൽ ക്രമക്കേടില്ലെന്നും വിജിലൻസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. അടുത്ത പോലീസ് മേധാവിയെ കണ്ടെത്താൻ സർക്കാർ പരിഗണിക്കുന്ന പട്ടികയിൽ എം ആർ അജിത് കുമാറിന്റെ പേരുമുണ്ട്. താൻ നടത്തിയ ബി ജെ പി വിരുദ്ധ സമരങ്ങൾ മുസ്ലിം സമുദായത്തിൽ നിന്ന് കൃത്യമായ സഹകരണം ഉണ്ടാകുമെന്ന് തന്നെ അൻവർ വിശ്വസിക്കുന്നു.